Shri P P Joseph, ഇതാ പള്ളുരുത്തി സ്കൂളിലെ രക്ഷിതാവിൻ്റെ പ്രതികരണം ആണ് ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കേൾപ്പിച്ചത്. അതിൽ ആ രക്ഷിതാവ് പറയുന്നത് തങ്ങളുടെ കുട്ടികളെ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിക്കുന്നു. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെ അഭിസംബോധന ചെയ്യുക എന്നതിന് പകരം ഭീകരതയാണ് ഈ സ്കൂൾ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മക്കളെ അവിടെ നിന്ന് മാറ്റുന്നത് എന്നുള്ളതാണ്. അതായത് ഹിജാബ് ധരിച്ചെത്തിയാൽ അത് മറ്റുള്ളവർക്ക് ഭയമുണ്ടാക്കുന്നു എന്ന മട്ടിലുള്ള പ്രതികരണം ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ആ രക്ഷിതാക്കൾ പറയുന്നത്. അത്തരത്തിൽ ഒരു വിഷയമാക്കി ഇത് മാറ്റപ്പെട്ടോ?
ശരിക്കും ഒരു നിസ്സാരമായ ആ സ്കൂളിന്റെ ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത് ആരാണെന്നാണ് മനസ്സിലാകാത്തത്. ഇതിന്റെ പിന്നെ ഗൂഢാലോചനയാണ് മനസ്സിലാകാത്തത്. ആ സ്കൂളിൽ ചേരുവാൻ വന്ന സമയത്ത് തന്നെ ആ കുട്ടിയോട് മാതാപിതാക്കളും പറഞ്ഞിരുന്നു, ഇവിടെ ഇതിന്റെ ഈ ഇന്ന യൂണിഫോം വെച്ചാണ് ഈ സ്കൂളിന്റെ ഡിസിപ്ലിൻ. അത് അംഗീകരിച്ച് അവർ വന്നു. കഴിഞ്ഞ അഞ്ചാറ് മാസക്കാരുമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകായിരുന്നു. അവിടെയും പത്ത് അമ്പതിലധികത്തോളം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, അവർക്കും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഓണോറേ സഡൻ ഈ ഒക്ടോബർ മാസം പകുതി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ കുട്ടി പെട്ടെന്ന് പിന്നെ അതിന്റെ വേഷവിധാനം മാറ്റുന്നു. അതിനുശേഷം പിന്നെ അതിനെ അപ്പോൾ അവർ പറഞ്ഞു ഡിസിപ്ലിൻ ശരിയല്ലോ എന്ന് ആ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ രക്ഷിതാവും ആ കൂടെ എസ് ഡി പിയുടെ നേതാവ് കൂടെ വന്നിട്ട് പറയുന്നു, ഇത് ഞങ്ങളെ ഇങ്ങനെ ഞങ്ങൾക്ക് വരുവാൻ പറ്റത്തുള്ളൂ, ഞങ്ങളെ അനുവദിക്കണമെന്ന് പറയുന്നു.
അല്ല, അതിൽ ശ്രീ പി പി ജോസഫ് ഇത് നേരത്തെ പറഞ്ഞതാണ്. എങ്കിലും ആ രക്ഷിതാക്കൾ പറയുന്നത് ഈ കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ടായിരുന്നു പുറപ്പെടാറുള്ളത്, സ്കൂളിലെത്തുമ്പോൾ അത് അഴിച്ചു മാറ്റി വെക്കുന്നു എന്നായിരുന്നല്ലോ. അപ്പോൾ നേരത്തെ മുതൽ അങ്ങനെ എന്നത് ഒരു പക്ഷേ ആ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകണമെന്നില്ല.
അല്ലെ, ആ സ്കൂളിൽ ചേരാൻ ചെന്നപ്പോൾ തന്നെ അതിന്റെ ഡിസിപ്ലിൻ ആ കോഡ് ഓഫ് ഇത് കോണ്ടാക്ട് അവർ നോക്കിയതാണ്, അവർ കണ്ടതാണ്. അതിൻ്റെ അകത്ത് ഹിജാബ് ധരിക്കുന്നതിൽ പ്രശ്നം കൊണ്ടല്ല, ആ സ്കൂളിനെ സംബന്ധിച്ച് അവിടുത്തെ ആ ഒരു വേഷവിധാനം പിന്നെ പിന്നെ അതിനോട് യോജിച്ചല്ലാത്തതുകൊണ്ടാണ് ഈ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, സ്റ്റുഡന്റ് കേഡറ്റ് ഉണ്ടല്ലോ, അവിടെ ആരും ഹിജാബ് പിന്നെ എന്തിനാണ് സർക്കാർ നിഷ്കർഷിച്ചിരിക്കുന്നത്? മതപരമായ ഒരു ഇതും അവിടെ വരാൻ പാടില്ലെന്ന് പറയുന്നു. അത് നമ്മൾ കണ്ട കാര്യമല്ലേ? അതിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ടുണ്ട്. നമ്മൾ ഇപ്പം പോലീസ് സേനയിൽ ആൾ ചേരാൻ ചേരുന്നു, അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരാൻ ചേരുന്നു, അവിടെ അതിൻ്റെതായ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ട്, അവിടെ വേഷവിധാനമുണ്ട്. അവിടെയൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഈ ഒരു ഇതൊരു ഇവിടുത്തെ ഇപ്പൊ ഒരു കേരള സംസ്കാര പിന്നെ സമൂഹത്തിലേക്ക് ഇത് കടത്തിവിട്ടിരിക്കുകയാണ്. ഇതൊരു വിഷയമാക്കി. ഇതൊരു വിഷയമല്ലായിരുന്നു. അതവിടെ ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവിടെ പൊക്കോണ്ട് നടത്ത് ഇപ്പൊ അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അത് വളരെയധികം ചർച്ചകളിലൂടെ അത് അത് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. എങ്കിൽ പോലും രണ്ട് സമൂഹങ്ങളെ തമ്മിൽ ആ ഒരു സമൂഹം ഇതിനെതിരാണെന്നും വേറെ സമൂഹം അതിന് അനുകൂലമാണെന്നുമുള്ള രീതിയിലേക്ക് ഇവിടുത്തെ പിന്നെ സമൂഹത്തെ മുഴുവൻ മാറ്റി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അത് വളരെ ദൗർഭാഗ്യകരമാണ്. ആ പ്രശ്നം അത് വളരെ വലിച്ചു നീട്ടാതെ ഏത് വിധത്തിലും അത് പരിഹരിക്കപ്പെടേണ്ടതാണ് വേണ്ടത്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതാണ്.
അല്ല, ഈ താങ്കൾ താങ്കൾ ആ രക്ഷിതാവിൻ്റെ പ്രതികരണം കേട്ട് കാണുമല്ലോ. അതായത് ഈ ഹിജാബ് ധരിച്ചെത്തിയാൽ അത് ഭയപ്പെടുന്നു എന്ന മട്ടിലുള്ള പ്രതികരണമാണ് ആ സ്കൂൾ മാനേജ്മെന്റ്, പ്രത്യേകിച്ച് പ്രിൻസിപ്പളും പി ടി എ പ്രസിഡന്റും എന്ന് എടുത്തു പറയുന്നുണ്ട്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
അവർ അത് എന്നെ ശ്രദ്ധയപ്പെട്ടു. അവരാരും പറഞ്ഞായിട്ടും അറിയത്തില്ല. ഇപ്പൊ ഈ ഒരു ആരോപണങ്ങൾ വന്നതിന്റെ പിന്നീടുള്ള ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതുവരെ ഇതുവരെ ആദ്യ ദിവസങ്ങളൊന്നും ഈ കാര്യങ്ങൾ അവിടെ മാനേജ്മെന്റ് ഭാഗത്ത് ഇങ്ങനെ പറയുന്നത് പറയുന്നില്ല. ഇനി അത് പിന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അവർ പോലും അറിഞ്ഞിട്ടില്ലെന്ന് പ്രിൻസിപ്പൾ പറയുകയുണ്ടായി.
ആ
അവരാരും ഇത് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അതെങ്ങനെ ഹിജാബ് ധരിച്ച് ആരെ പിന്നെ പിന്നെ ഭീതിപ്പെടുത്തുന്ന അങ്ങനെ പറയാൻ പറ്റുന്നത്? ലോകത്തിൽ വലിയ വളരെയധികം ജനങ്ങൾ പിന്നെ ഒരു വലിയ ജനവിഭാഗം പിന്നെ പിന്നെ ഒരു മതത്തിൽപ്പെട്ടവർ ഉപയോഗിക്കുന്ന വേഷവിധാനം മറ്റുള്ളവരെ ഭയപ്പെടുന്നതും പറയുന്നതൊന്നും സാമാന്യ നീതിക്ക് നിരക്കുന്ന പലതാരും വിശ്വസിക്കുന്ന കാര്യങ്ങളുമല്ല.
ആ അപ്പോൾ അപ്പോൾ താങ്കൾ എന്താണ് പറയുന്നത്?
ആ സ്കൂൾ അധികാരികൾ പറഞ്ഞായിട്ട് വിശ്വസിക്കുന്നില്ല.
അതായത് ഇപ്പോൾ ഈ രണ്ട് മക്കളുടെ രക്ഷിതാക്കളാണ് ഈ തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ രണ്ട് മക്കളാണത്. അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ട്. അത് അവർ തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ, അതല്ല അവർ ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തത് എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ അവർക്ക് തോന്നിയതാണോ? എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
അല്ല, അവർക്ക് തോന്നിയതാവാം, അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൊച്ചിന് പ്രശ്നം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ അത് പല രീതിയിലുള്ള ആരെങ്കിലുമൊക്കെ പിള്ളേരെ ഒന്നിച്ച് മാറ്റിയാൽ അത് നമ്മളൊരു പിന്നെ പറയാൻ പറ്റും ആ സ്കൂളിനെ എല്ലാവരും ബഹിഷ്കരിച്ചിരിക്കുന്നു. അതിനുവേണ്ടിയുള്ളൊരു ശ്രമം ആരുടെയും ഭാഗത്തുണ്ടായപ്പോൾ ഒരുപക്ഷെ ആ പാവപ്പെട്ട ആ രണ്ട് കുട്ടികളെ മാതാപിതാക്കളോട് കൂടി അതിൻ്റെ അകത്ത് ആ അജണ്ടയുടെ ഭാഗമായി അതിൻ്റെ അകത്ത് വീണു പോയതാണ്. അല്ലാതെ അവന് അതിന് അതിനൊരു കാരണം
അല്ല, അങ്ങനെ ഒരു അജണ്ടയുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഒരു അജണ്ടയുണ്ട്. ഇതിന്റെ പിന്നിലൊരു അജണ്ട ഉണ്ടല്ലോ. ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളെ ഏത് വിധേനയും തകർക്കുക എന്ന ഒരു അജണ്ട അതിന് പിന്നിലുണ്ട്. അതിന് യാതൊരു തർക്കവും വേണ്ട. ഏതെങ്കിലും വിധത്തിൽ പിന്നെ നമ്മൾ കണ്ടതാണ് കുറച്ചു നാൾ മുമ്പ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഇന്നലെ വരെ ഇല്ലാത്ത രീതിയിൽ അവർ പ്രാർത്ഥന നിസ്കാരം മുറി ആവശ്യപ്പെടുന്നു. വേറൊരിടത്ത് ഹിജാബിന് പേരുണ്ട്. ഇതൊരു കേരളത്തിലെ സമൂഹത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പൊ ഏറ്റവും അധികം സ്കൂൾ നടത്തുന്ന
ആരാണ് ആരാണ് അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്?
അല്ല, ഇത് അതിന്റെ ഏതാനും കുറെ പിന്നെ അതിന്റെ പിന്നിൽ കുറെ തീവ്ര ഗ്രൂപ്പുകൾ തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് നിങ്ങൾക്കറിയാം, ജോസഫ് സാർ ഇവിടെ കൈവിട്ടുകാരാണ്. അതുവരെ ഉണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയാണ്. ഇതൊരു പ്രത്യേകമായ അജണ്ടയുടെ ഭാഗമായി വളരെ രീതിയിലുള്ള വിഷലിപ്തമായ കാര്യങ്ങളും തങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കണമെന്നും തങ്ങളുടെ ഇത് നടപ്പിലാക്കണമെന്നുള്ള രീതിയിലുള്ള മുമ്പോട്ട് പോവുകയും അതിന് വിദ്യാർത്ഥികളെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. നിർമ്മല കോളേജിൽ കഴിഞ്ഞ അഞ്ചാറ് മാസം മുമ്പല്ലേ ഈ സംഭവം ഉണ്ടായത്. ആ പിന്നെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ കുറെ കാലങ്ങളിൽ ഒരുപക്ഷെ ജോസഫ് സാറിന്റെ മാഷിന്റെ കൈവട്ടോടുകൂടി അവസാനിക്കുക ആ ഒരു പ്രശ്നങ്ങളെ വീണ്ടും വേറെ രീതിയിലേക്ക് വിദ്യാഭ്യാസ സ്ഥാനങ്ങളിലേക്ക് കടത്തി വിട്ടുകൊണ്ട് വരുന്ന ഒരു വലിയൊരു അജണ്ടയാണ് പിന്നിലുള്ളത്. അല്ലാതെ ഇതൊരു യാദൃച്ഛിക സംഭവമോ ഒരു സ്വാഭാവിക സംഭവമൊന്നുമല്ല. ഈ കാര്യങ്ങളെ പറ്റി ക്രൈസ്തവ
ഇപ്പോഴിതാ ഈ ഹിജാബ് ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളുടെ കണക്കെടുപ്പടക്കം നടത്താനാണ് സമസ്തയ്ക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സംഘടന തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതങ്ങനെ ഒരു രഹസ്യമായ പ്ലാറ്റ്ഫോമിലൊന്നുമല്ല, വളരെ പരസ്യമായി തന്നെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നത്. അതിനൊരു ഗൂഗിൾ ഫോമും തയ്യാറാക്കി നൽകിയിരുന്നു. ആ ആ ഗൂഗിൾ ഫോമിൽ ഇത്തരം ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അതും ഈ അജണ്ടയുമായി ചേർത്ത് വെക്കേണ്ട ഒന്നായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരള ഗവൺമെന്റിലെ കൊണ്ടുവന്നേ പിന്നെ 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 ന്യൂട്രലായിട്ടുള്ള വസ്ത്രവിധാരണം, പിന്നെ ന്യൂട്രൽ, അതായത് ഒരേ ആണിനും പെണ്ണിനും ആ പിന്നെ അത് കൊണ്ടുവന്നു.
Gender gender neutral.
അത് കൊണ്ടുവന്നപ്പോൾ തന്നെ അതിനെ ആരാണ് ചേർത്ത്? ഇല്ല, സ്കൂളിന്റെ പിന്നെ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും സ്കൂൾ സമയത്ത് മാറ്റം പിന്നെ കൊണ്ടുവരാൻ പോകുന്നു. നമ്മൾ ആലോചിക്കാൻ കൊണ്ടുതന്നെയാണ് മതപരമായ കാര്യങ്ങൾ അവരുടെ വ്യക്തിപരമായ, പിന്നെ ഞാനടക്കമുള്ള ആൾക്കാർക്ക് വ്യക്തിപരമായ കാര്യങ്ങളും അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും, പക്ഷെ പൊതുസമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അതിനോട് ഇഴുകി ചേർന്നുകൊണ്ട് അവിടെ എല്ലാവരും ഒരുപോലാണ്. എല്ലാ മതസ്ഥരും ഈ ഭരണഘടനയുടെ കീഴിൽ ഇവിടുത്തെ ഭരണഘടനയാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പിന്നെ നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പൊ അതിന്റെ കീഴിൽ അതിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യമായി മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ മറ്റു കാര്യങ്ങൾ നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും സ്കൂൾ പോലെ തലങ്ങളിൽ എല്ലാത്തരം വിദ്യാർത്ഥികളും വരുന്നതാണ്. അവരെ ആ രീതിയിലുള്ള ഒരു പിന്നെ മുമ്പോട്ട് പോവുകയാണ്, ഇവിടെ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ ഏതാ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലേക്ക് ഇതേ രീതിയിലുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് വരുന്നത് കാണുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞ നിർമ്മല കോളേജിന് ശേഷം ഇപ്പോൾ ഈ പള്ളുരുത്തി സ്കൂളായി പോയെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിന് വളം വെക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പൂടെ പ്രവർത്തിച്ചപ്പോഴാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമായത്. അല്ലെങ്കിൽ ഇത്രയും രൂക്ഷമാകത്തില്ല. ഈ വിഷയത്തെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ചോദിച്ചുകൊണ്ട് ഇനിയാണ് അല്ലേ ഹിജാബ് ധരിക്കണം, ഞങ്ങളെ പിന്നെ പിന്നെ അത് എങ്ങനെയാണ് നടപ്പിലാക്കാൻ പറ്റുന്നത്, അതെന്താണ് അതിന്റെ അതിന്റെ പിന്നെ മതപരമായ അതിന്റെ ആവശ്യങ്ങൾ ഇതാണ്, ഞങ്ങൾക്ക് നട ചെയ്തേ പറ്റാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് ഈ സ്കൂളിൽ പറ്റുമോ?
ശരി, ആ ശരി
ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളിലൂടെ സമവായത്തിലൂടെ നടപ്പിലാക്കേണ്ട അല്ലെ ചെയ്യേണ്ട ഒരു കാര്യം. ആ സ്കൂളിന്റെ ഇവർ ഞാൻ ചോട്ടെ രണ്ടായി ഇവർക്കൊരു ഓപ്ഷൻ ഉണ്ട്. ആ സ്കൂളിൽ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സ്കൂളിൽ നിന്ന് ഈ കുട്ടി അഞ്ചാമത്തെ സ്കൂളാണെന്നാണ് പറയുന്നത് മാറി വരുന്നത്. ഭയങ്കര വേദനാജനകമായ കാര്യമാണ്. ആ ഒരു കൊച്ചുകുട്ടി, എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഇങ്ങനെ എല്ലാ വർഷവും സ്കൂൾ മാറുന്നു. അതിന്റെ മാനസികാവസ്ഥ, അതിന്റെ വിഷമം ഒക്കെ നമ്മൾ ഒരു ഒരു പിതാവ് നിലയ്ക്ക് ഞാൻ ഉൾക്കൊള്ളുകയാണ്.
ശരി ശരി ശരി.
പക്ഷേ അതിനൊരു സാഹചര്യം അതിന്റെ മാതാപിതാക്കൾ അങ്ങനെ ആക്കരുത് എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയുവാനുള്ളൂ.
അല്ല, അവരുടെ അവരുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത് കോടതിയുടെ വിധി വന്നതിന് ശേഷം തീരുമാനമെടുക്കാമെന്നുള്ളതാണ്. ഇത് മറ്റു രണ്ട് കുട്ടികളുടെ രക്ഷിതാവിൻ്റെ പ്രതികരണമാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഞാൻ താങ്കളിലേക്ക് വരാം.